നാട്ടിക ഖിദ്മത്ത് ചാരിറ്റി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ റമദാൻ കിറ്റ് വിതരണവും ധനസഹായവും നടത്തി. നാട്ടിക മാപ്പിള സ്കൂളിന് സമീപം നടന്ന ചടങ്ങിൽ നാട്ടിക മഹല്ല് ഖത്തീബ് കബീർ ഫൈസി ചെറുകോട് റമദാൻ കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മുറ്റിച്ചൂർ മഹല്ല് ഖത്തീബ് സിദ്ദിഖ് ബാഖവി മുഖ്യ പ്രഭാഷണം നടത്തി. PH Iqbal അധ്യക്ഷത വഹിച്ചു. ഖിദ്മത്ത് ചാരിറ്റി ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി സലീം P Hameed ആമുഖ പ്രഭാഷണം നടത്തി. ഹാഫിള് ഇസ്മയിൽ, ഖിദ്മത്ത് ചാരിറ്റി ഫൗണ്ടേഷൻ ഭാരവാഹികളായ KK Abdul Latheef, KK Sattar, KS Ismail, PM Basheer, PK Muhammad Russell, Jabbar, KP Kamaruddin എന്നിവർ സംസാരിച്ചു. നിർധനരായവർക്ക് ധനസഹായ വിതരണവും നടത്തി.
ഇപ്പൊ എത്രയായി, എനിക്കെത്ര വിളി വിളിച്ചു നിങ്ങൾ ഇന്ന് ഇത് വരാൻ. ഇങ്ങനെ ചില ആളുകളുണ്ട്. അതായത് കമോഷുണ്ട്, ലത്തീഷ്, ഓരൊക്കെ ശാന്തമായ രീതിയിൽ. ഇത് ഓടിപ്പായി നടക്കുന്ന ആളാണ് ഈ സലീം എന്ന് പറഞ്ഞ ആൾ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നു, ഇത് നിസ്കാര കുപ്പായം വിതരണം ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു, ഉദ്ഘാടനം ചെയ്യണമെന്ന് കൊണ്ടുവന്നു. അതായത് നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾക്കുള്ള നിസ്കാര കുപ്പായാണ്. ഇങ്ങനെ ഓടി നടക്കുന്ന ഇതാണ് സത്യത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നമുക്ക് മാതൃകയാക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ. ഇതിനായിട്ട് ജന്മം കൊണ്ട ചില ആളുകൾ, ഇവരുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ സഹായഹസ്തങ്ങൾ ആരിലൊക്കെ വേണം എത്തിച്ചു കൊടുക്കുവാനുള്ള ചടുലമായ രീതിയിലുള്ള സലീം ചുരുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് ചില ആളുകളെ ജന്മങ്ങളാണ്. അതിൽപ്പെട്ട ഒരാളാണ് സലീം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏത് സന്ദർഭവും ഉമ്മാക്ക് സുഖമുള്ള ഷെഫിയായി കൊടുക്കട്ടെ. പിന്നെ ഉപ്പയുടെ മരണപ്പെട്ടു, ഞാൻ പിന്നെ കണ്ട് ഞാൻ വന്നതിന് ശേഷമുള്ളത്. പിന്നെ എല്ലാ സമയവും തന്നെ എപ്പോഴുള്ള പണി ഇങ്ങനെ നടന്ന ആളുകളെ ഇനിയിപ്പോൾ മാറി പോകുമ്പോഴേക്കും ഓടി വരുവാളെ അസറിന് ശേഷം പോട്ടെ, പിന്നെ പത്തൊക്കെ മുറിക്കാനും ഇങ്ങനെയുള്ള ഓരോ പണിക്ക്.